സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മാടവന മസ്ജിദുൽ ബദരിയ മഹല്ല് ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗസ ഐക്യദാർഢ്യ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. മഹല്ല് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി അത്താണി സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് കെ.എം. അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ഇമാം ജനാബ് നിസ്ലാമുദ്ദീൻ ബക്കാവി പ്രാർത്ഥന നടത്തി. മഹല്ല് സെക്രട്ടറി വി.എ. നസീർ സ്വാഗതം ആശംസിച്ച പൊതുസമ്മേളനം മസ്ജിദ് ചീഫ് ഇമാം അലി ബാഖവി ഉദ്ഘാടനം ചെയ്തു.
മനസ്സ് മരവിപ്പിച്ച് കളയുന്ന ക്രൂരമായ ചെയ്തികൾ. പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ നമുക്ക് ഓർമ്മിക്കാൻ കഴിയുന്നത്, കാപട്യം എന്താണെന്നറിയാത്ത ചെറിയതായ കുഞ്ഞുങ്ങളോട് പോലും വളരെ പൈശാചികമായ രൂപത്തിൽ പെരുമാറാൻ കഴിഞ്ഞിട്ടുള്ളത് മുൻപ് ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഫറോവ ചക്രവർത്തിക്ക് മാത്രമാണ്. 70,000 കുഞ്ഞുങ്ങളെ കൊന്നു തള്ളിയതായ ചരിത്രം പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ എന്റെ പ്രിയമുള്ളവർ, ലോകത്ത് ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും കഴിഞ്ഞു പോയി. ആ യുദ്ധങ്ങളിൽ പോലും ഇത്രത്തോളം ആസൂത്രിതമായി എട്ടുപൊട്ടും തിരിയാത്ത, കാപട്യം എന്താണെന്നറിയാത്ത കൊച്ചു കുഞ്ഞുങ്ങളെ കൊല ചെയ്തത് നമുക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. അത്രത്തോളം ദയനീയമായ, വിവരിക്കാൻ വാക്കുകളില്ലാത്ത പൈശാചികമായ ക്രൂരതയാണ് സാമ്രാജ്യത്വത്തിന്റെ അപ്പോസ്തലനായ അമേരിക്കയുടെ പിൻബലത്തോടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്നതായ തെമ്മാടി രാഷ്ട്രം ഇന്നും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ലോകം വിശ്വസിക്കാതിരിക്കില്ല. അത്രത്തോളം ലോകം ഈ സംഭവത്തോടുകൂടെ, ഗസയിലെ ഇപ്പോഴത്തെ 2023 സെപ്റ്റംബർ ഒക്ടോബർ 7-ന് തുടങ്ങിയതായ സംഭവത്തോടുകൂടെ
കാതിയാളം ജുമാ മസ്ജിദ് ഖത്തീബ് സാബിക് മൗലവി, അത്താണി എംഐടി ടൗൺ മസ്ജിദ് ഖത്തീബ് മുജീബ് അസ്ഹരി, ടി.എസ്. നാസർ, എ.ഐ. നജാഫ് തുടങ്ങിയവർ മുഖ്യാതിഥികളായി. ബദരിയ മഹല്ല് വൈസ് പ്രസിഡന്റ് ടി.എ. നസീർ അലി സമ്മേളനത്തിൽ നന്ദി പറഞ്ഞു.
തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നാം ഇവിടെ കൂടിയിട്ടുള്ളത്. നമ്മളുടെ ഭരണകൂടം ഒരിക്കൽ നമ്മൾ കണ്ടതാണ്. എൻആർസി നടപ്പിലാക്കുവാൻ വേണ്ടി പോയപ്പോൾ നാം എല്ലാവരും രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് തെരുവിലിറങ്ങിയ ഒരു സംഭവം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അന്ന് നമ്മൾ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, ഒരുമയാകും ഒരുമനമാകും ഒന്നാണ് ഒന്നാണ് നമ്മൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കൂട്ടായ്മ. അതിൽ ജാതിയില്ല, മതമില്ല, സംഘടനകളില്ല, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പൊരുതിയ ഒരു രംഗം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്.